കേരള യുവജന വിഭാഗത്തെ അവഗണിച്ച ഒരു സർക്കാരാണ് ഇന്ന് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും പുരോഗതി പ്രാപിക്കുന്നു വലിയ വലിയ വ്യാവസായിക ഐസി വിക്ഷമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു യുവാക്കൾ ലോകം യങ് വേൾഡാണ് நாமளே कृपाடு பாதியෙන් கேட்பändigen லோபமாய் நோறின். தவணம் சீமசி யசிம் விரகசீலம் அதுபோலே நிதி சனாயகினோக்கத் தீய உபாவுகு கரதேராய பந்து இருக்கான் சார்ந்தும் இயைபார். இந்த மேலக்கரியே யுவங்கள் இலக்கான் அவர்கே வேனே. அவர் பயன்ோடுரியான மற்றல ராஜ்யமேலே அவர் குடியரோரியான் மைக்கிரேட் செய்யின்

ഈ കേരളം യു ഡി അവസരം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു സെമി ഫൈനലിൽ നിന്ന് മനുഭവം നടക്കുമ്പോൾ അവിടെ യുവാക്കൾ യു ഡി എഫിൻ്റെ ഒപ്പമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സദസ്സാണിത് എല്ലാവിധ ആ ശബ്ദമായിട്ടുള്ള എല്ലാ എല്ലാവർക്കും

இருபத்தி மூணாம் தேதி பதினொன்று மணிக்கு ഞാനില്ല ആവേശം കാണുമ്പോൾ ഒരുപോലെ കാര്യം ഉറപ്പാണ് ും കേരളത്തിൽ സബ്സ്ക്രൈബ് ടു വൺ ഇന്ത്യ ആൻഡ് നെവർ മിസ് എൻ അപ്ഡേറ്റ്